Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ വെള്ളിയാഴ്ചത്തെ വീഡിയോയിലേ കാണിച്ചത്. പിറ്റേ ദിവസം ശനിയാഴ്ചത്തെ വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച എനിക്ക് ലീവാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ? ലീവാണെങ്കിലും ഇന്നും നേരത്തെ എണീറ്റായിരുന്നു കേട്ടോ. അടുക്കളയിൽ വന്ന് നമ്മളെ പണികളൊക്കെ കുറേ ഒതുക്കിയിട്ടുണ്ട്. കുറച്ച് പണികളൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ചായക്ക് പുട്ടാണ് ഉണ്ടാക്കിയത്. തലേ ദിവസം ഞാൻ പാക്കറ്റ് കൂടി കൊണ്ടുവച്ചിരുന്നു കേട്ടോ ഏട്ടനെ കൊണ്ട്. അപ്പോൾ പെട്ടെന്നുണ്ടല്ലോ ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ അതിലേക്ക് പപ്പടം കൂടിയും കാച്ചി വെച്ചിട്ടുണ്ട്. പുട്ടും പപ്പടം ആണെങ്കിൽ എളുപ്പമാണ്. ഇനി അത്യാവശ്യം ആർക്കെങ്കിലും കറി വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ കുറച്ച് മീൻ കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ചും വേണ്ടത് നമ്മൾ അനുട്ടിക്കാവും. അപ്പോൾ ഓക്കുള്ള മീൻ കറിയും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാ പാൽച്ചായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ പണികളൊക്കെ വേഗം വേഗം ഒതുക്കി വെച്ചത്. പുറത്തു കൂടെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അത് എടുക്കണമെങ്കിൽ നമുക്ക് വെയിലായിട്ടുണ്ടെങ്കിൽ എടുക്കാൻ പറ്റൂല. അപ്പോൾ വെയിലാവണേന്റെ മുന്നേ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർത്തത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റാണ്ടായിരുന്നു, അത് തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. പിന്നെ എന്താക്കണേ, വെള്ളരിക്കയും പച്ചക്കായയും കൂടിയും ചേർത്തിട്ട് പുളി ഒഴിച്ചിട്ട് മോരുകറി പോലെ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ വേവുള്ള അരി റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനിന്ന് പണിയുള്ള ദിവസമാണ്, വൈകുന്നേരമാണ് നമ്മളെ വീട്ടിലെ salkaram കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി നമ്മൾ അകത്ത് കൂടെയുള്ള പണികളൊക്കെ അല്ലേ ഒതുക്കിയത്. അപ്പോൾ പുറത്തു കൂടെ ഒരുപാട് പണികളുണ്ട് കിടക്കണേ. അപ്പോൾ ഈ ഒരു വിറക് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അട്ടി വെക്കുകയാണ്. അപ്പം ഞാൻ അമ്മേനോട് ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു നമുക്ക് രാവിലെ അതിന് നിൽക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ രാവിലെ 6 മണിക്ക് നീച്ചിട്ട് തുടങ്ങിയതാണ് കേട്ടോ അതെടുത്ത് വെക്കാൻ. അപ്പോൾ ഇവിടുത്തെ അമ്മയെ നീച്ചിട്ടുണ്ട് ഒപ്പം കൂടി കൊടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ അടുക്കളയത്തെ പണികളൊക്കെ ഒതുക്കിയിട്ട് ഞാനും ഇറങ്ങിട്ടോ. എന്നാൽ പെട്ടെന്ന് അതുകൊണ്ട് തീരുമല്ലോ. അങ്ങനെ മൂന്നാളും കൂടിയും വിറകൊക്കെ അട്ടി വെക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും കൊണ്ട് കൊടുക്കുകയാണ്. നമ്മളമ്മ ഇവിടെ നിന്ന് വെക്കുകയാണ് കേട്ടോ, അട്ടിക്ക് അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാക്കണേ അവിടെ തീ കൂട്ടുന്നിടത്ത് കുറച്ച് ഉണങ്ങിയതൊക്കെ അമ്മണ്ട് കൊണ്ടേക്കണ്. അപ്പുറത്ത് അമ്മ അത് അടിച്ചു വാരുന്നുണ്ട്. എന്നാൽ ഒരു സൈഡ് ഞാനും അടിച്ചു വാരാൻ നിൽക്കുക. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോർച്ച് കഴുകാൻ. അപ്പോൾ ഓരോരോ പണികളും ഓരോരുത്തരും അങ്ങനെ ചെയ്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഒരാൾ ഒറ്റയ്ക്ക് മാത്രമല്ല, ഞങ്ങൾ മൂന്നാളും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് വിറകിട്ടിട്ട് അവിടെ നല്ലോണം വൃത്തിയാക്കാണ്ടിരുന്നേ. അടിയിലിങ്ങനെ ചെതലൊക്കെ വന്ന് തുടങ്ങിയിരുന്നു. അപ്പോൾ അത് നല്ലോണം ക്ലീൻ ആക്കാണ്ടിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിന്നിട്ടുണ്ട്, അതൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. നമ്മളമ്മമാർ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ അല്ലേ, പെൺകുട്ടികളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണികൾ അവർക്ക് ചെയ്ത് തരാനുണ്ടാവൂലേ. ചെയ്ത് തന്നാലേ അവർക്കൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കും തന്നെ ഭയങ്കര സന്തോഷമാണ്. ഒക്കെ ചെയ്ത് തന്ന് പിന്നെ ഒരു പോയി കഴിയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അപ്പോൾ അമ്മ ഓരോ പണികളെടുത്ത് അതിലിതിലി അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറിയിട്ടോ. ഏട്ടനും കണ്ണനും കൂടി ചിക്കനും ബീഫൊക്കെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അതൊക്കെ വാങ്ങി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതൊന്നും എടുത്ത് വെക്കാതെ ഞാൻ വേഗം ഏട്ടന് ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഏട്ടന് പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് നേരം വൈകി പോവാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങാടിക്ക് പോയിരുന്നത്. പിന്നെ ഏട്ടൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അച്ഛനും ആരെങ്കിലുമൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ അത് വേണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ ബൈക്ക് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരാറിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ബീഫ് വെട്ടാതെ വാങ്ങിയാൽ മതി പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛ ശരിയാക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെട്ടാതെയാണ് വാങ്ങിയത്. അപ്പോൾ പുട്ടും പപ്പടമാണെങ്കിൽ ഏട്ടന് പഞ്ചസാര നിർബന്ധമാണ്. അപ്പോൾ ചെറിയ കുപ്പി ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ. അപ്പോൾ വലിയതാണ് പഞ്ചസാരയൊക്കെ എടുത്തു കൊടുത്തത്. അപ്പോൾ ഏട്ടൻ അങ്ങാടിയിൽ നിന്ന് വന്നപ്പോഴേക്കും ഏട്ടൻ്റെ കൂട്ടുകാരതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പണിയെടുക്കുന്ന ആളാണ്, സിനു എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവന് ചായ ഒന്നും വേണ്ടായിരുന്നു, പുറത്തു കൂടെ അങ്ങനെ നടക്കണം. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതും കുടിച്ച് സിറ്റ് ഔട്ടിൽ ആൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്താ നിങ്ങൾ കാട്ടണത്, ഇന്ന വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയായിരുന്നു എന്നെ യൂട്യൂബിൽ ഇട്ടിട്ടൊന്ന് വൈറലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞ് വീഡിയോ എടുത്തതാണ്. ആളൊരു പാവമാണ് കേട്ടോ. അപ്പോൾ ഓനങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് ചായയൊക്കെ കുടിച്ച്. അപ്പോഴേക്കും ഇതാ ഇവിടെ അനുമോളും കണ്ണനും ഒക്കെ ചായ കുടിക്കാനുള്ള പുറപ്പാടാണ്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു വേഗം വേഗം ചായ കുടിച്ചോളി, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ അതൊക്കെ തീർക്കണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ ചായ കുടിയൊക്കെ കഴിക്കണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛതാ വെട്ടൊക്കെ കഴിഞ്ഞ് വന്ന് കയ്യും കാലൊക്കെ കഴുകണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദു ഇതാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നന്ദുവിന് പ്രാന്ത് അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണൊക്കെ കണ്ടപ്പോൾ ഉറക്കത്തുനിന്ന് നീച്ച് വരുമ്പോൾ തന്നെ അമ്മേൻ്റെ ഒരു വീഡിയോ എന്നൊക്കെ പറയും കേട്ടോ എന്നോട്. ചിലപ്പോൾ നല്ല ഇഷ്ടമാണ്, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഭ്രാന്തുണ്ട് കേട്ടോ. അപ്പോൾ ഓനൊന്ന് മൂത്രം ഒഴിപ്പിക്കുകയൊക്കെ ചെയ്തു. ആൾ വേഗം പല്ല് തേക്കാൻ പോയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഏട്ടനുള്ള ചോറാക്കിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം മീൻ വറുത്തപ്പോൾ അതിനൊന്ന് ഞാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ ഏട്ടന് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മീനും ചോറും ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഇതാ പപ്പടം പൊടിച്ചാക്കിയിട്ടുണ്ട്. പപ്പടം ഉച്ചയ്ക്ക് ഇങ്ങനെ കൊടുത്തയക്കുന്ന ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ പപ്പടം കാച്ചിയാലും ഇങ്ങനെ കൊടുത്തയക്കും. പിന്നെ കറി നമ്മൾ രാവിലെ വെച്ചിട്ടില്ലേ വെള്ളരിക്കയും കായും അതും ആക്കിയിട്ട് ഒരു കുപ്പി വെള്ളവും ആക്കിയിട്ട് ഏട്ടനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു. അപ്പോൾ ബീഫൊക്കെ ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടോ. നല്ല അടിപൊളി ബീഫാണ്. കാണുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവണില്ലേ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി ബീഫായിരുന്നു എന്തായാലും. അപ്പോൾ ചിക്കനും ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ് വെട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ മുന്നേ ആയിട്ട് ഇതാ പുറത്തത്തെ പണിയാണ് തീർക്കുക എന്ന് പറഞ്ഞിട്ട് ഇതും കൂടി കഴിഞ്ഞിട്ട് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെയും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെ അമ്മ അവിടെ തുടങ്ങിയിട്ടുണ്ട്, അമ്മയും നന്ദുവും കൂടി. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം തന്നെ നന്ദു പറഞ്ഞിരുന്നു കേട്ടോ, ഞാനാണ് വെള്ളം അടിച്ച് തരുന്ന ആൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുമ്പോൾ മക്കളെയും ഓല ഇഷ്ടത്തിനനുസരിച്ചാക്കി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഓലും അതൊക്കെ പഠിച്ചെടുക്കും കേട്ടോ, നല്ലതാണ്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഞങ്ങൾ പോർച്ചൊക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കി. അപ്പോൾ ആ ഒരു പണി വിറകെടുത്തേക്കുന്ന പണി അത് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കല്ലുമ്മൽ തിരുമ്പാണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ സോപ്പും പൊടിയിലൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാമായിരുന്നു. അങ്ങനെയാണല്ലോ പണികൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്, ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന്. എനിക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് വിശക്കുണ്ടാവുമോ വിചാരിച്ചിട്ട് ചായ കുടിക്കുക ചായ കുടിക്കുക എന്നിങ്ങനെ പറയുമായിരുന്നു.
അപ്പോൾ നമ്മളമ്മ ചായയൊക്കെ കുടിച്ച് ഗുളിയോടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് അങ്ങനെ എല്ലാവരും ഒന്നും കാത്തിക്കാൻ പറ്റൂല, ഗുളിക കുടിക്കാനുള്ളതല്ലേ, അതൊക്കെ നേരത്തെ ചെയ്യണ്ടേ. അപ്പോൾ അമ്മേനോട് ഞാൻ ചായ കുടിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ അവിടെ ആ പാർട്സ് ഇല്ലേ ചിക്കൻ്റെ, അത് നന്നാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടി തിരുമ്പലും തോരടലും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ നമുക്ക് വലിയ വിശപ്പും കാര്യമൊന്നും ഉണ്ടാവില്ല. പണികൾ കണ്ടാൽ പിന്നെ അതാണ്ട് തീരുമാനമാക്കണം. അപ്പോൾ ഇന്നെന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ വലിയൊരു തളർച്ചയൊന്നും തോന്നണില്ല കേട്ടോ. അപ്പോൾ ബീഫ് കണ്ടിട്ട് ശരിക്കും പച്ചയ്ക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അത്ര അടിപൊളി ബീഫായിരുന്നു. അതാണ് ഞാൻ വീണ്ടും വീണ്ടും അത് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല ബീഫ് എനിക്ക് തോന്നുന്നത് ഇതുവരെ ഇവിടെ കിട്ടിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇതാ മാത്രമുള്ളൂ ഇപ്പോൾ ചായ കുടിക്കാൻ. എല്ലാവരും ചായ കുടിയും കഴിഞ്ഞതാണ്. അപ്പോൾ അമ്മ സത്യത്തിൽ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ശരിക്കും ഒരു ഗ്ലാസ് കട്ടൻ ചായയും 2 ബിസ്ക്കറ്റും കഴിച്ചിട്ട് അമ്മ അങ്ങോട്ട് ഇറങ്ങിയതാണ് ഓരോ കാര്യത്തിനും. നമ്മളെ വീടിന് ചുറ്റും ഒന്ന് അടിച്ചു വാരി വരുമ്പത്തിന് തന്നെ ആകെ കുഴങ്ങൂട്ടോ, അത്രയ്ക്കും അടിച്ചു വാരാനുണ്ട്. ഞാൻ പറയലില്ലേ, നമ്മളമ്മയാണ് കാര്യമായിട്ട് മുറ്റമൊക്കെ അടിച്ചു വാരല്, ഞാനങ്ങനെ അടിച്ചു വാരലില്ല. അമ്മ അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ ചെയ്യും, അത് പൂർത്തിയാക്കും, അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ എന്തായാലും ഞങ്ങളെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണേ വീട്ടിൽ നിന്ന് മിന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു മിന്നു എന്താ വരാഞ്ഞേന്നുള്ളത്. അപ്പോൾ അവിടെ വീട്ടിൽ അച്ഛനും അനിയന്മാരും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കാനും ഓരോ നോക്കാനൊക്കെ ആരെങ്കിലും ഒന്ന് വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് മിന്നുവിനെ കൊണ്ടുവരാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെയും ശരിക്കും ഓള് വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. ഓക്കൊരു തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടോ, ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വേഗം വന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛനും ഓളും അനിയനും കൂടി ഒപ്പാണ് വന്നത്. ചെറിയ അനിയന് കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ, അവന് കുറച്ച് നേരത്തെ എന്തോ പരിപാടി ഉണ്ട്. അപ്പോൾ ഓള് വന്നപ്പോൾ അതാ വലിയൊരു ഐസ്ക്രീമിൻ്റെ പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം അച്ഛൻ വന്നപ്പോൾ ഓക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഓള് കഴിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ മക്കൾക്ക് കഴിക്കാറിഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇവിടെ പിന്നെ എന്ത് സാധനം കൊണ്ടുവന്നാലും അത് ചിലവാവാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. മക്കളെല്ലാവരും ഉണ്ടാവുമ്പോൾ അതങ്ങനെ രസമല്ലേ, എന്ത് കൊണ്ടുവന്നാലും അത് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പം അച്ഛൻ ഇതാക്കണ കുറേ ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം അച്ഛനെ കൂട്ടുകാർ വീഡിയോയിൽ ഇങ്ങനെ ചോദിക്കണതല്ലേ എന്താ കാണാത്തതെന്നുള്ളത്. അപ്പം അച്ഛനൊന്ന് വന്നിട്ടുണ്ട്. ഒരു പിന്നെ ചായയൊക്കെ കുടിച്ചിട്ടാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ ചായ ഒന്നും ഉണ്ടാക്കിയില്ല. അച്ഛന് മാത്രം ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കൊടുത്തു കേട്ടോ. മധുരമില്ലാത്തൊരു ചായ അച്ഛയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു. ഇവർക്കൊന്നും പിന്നെ ചായ നിർബന്ധമുള്ള കാര്യമല്ല. വെള്ളവും ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ കുറച്ചുകൂടിയും കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടുത്തെ ചേച്ചീൻ്റെ നാത്തൂന്, ഏട്ടൻ്റെ പെങ്ങൾ കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാർക്ക് പറഞ്ഞു തരികയാണേ, പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയണ്ടാവും. പുതിയ പുതിയ കൂട്ടുകാരുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ അറിയാത്ത കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ചേച്ചി മക്കളെയൊന്നും കൂട്ടാതെയാണ് വന്നത്. മക്കളൊക്കെ വൈകുന്നേരം ഏട്ടൻ്റെ ഒപ്പം വരുള്ളൂ കേട്ടോ ചേച്ചി. അപ്പോൾ അപ്പുറത്ത് ഇതാ അച്ഛ ഇവിടെ ബീഫൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം സമയം എടുത്ത് തന്നെ അച്ഛ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസാക്കെ എടുക്കണ്ടേ, നമുക്ക് വരട്ടി എടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് കടയിൽ പോയിരുന്നു. ഏട്ടൻ ചിക്കനൊക്കെ മാത്രമല്ലേ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് അരിയും പച്ചക്കറിയും അതിലേക്കുള്ള ബിരിയാണിക്കുള്ള എല്ലാ സംഭവങ്ങളും വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ തൊട്ടടുത്തുള്ള കടയിൽ തന്നെ എല്ലാവിധ സംഭവങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ പോവലുണ്ട് കേട്ടോ കടയ്ക്ക്. അങ്ങനെ ഞാനും പോയിട്ട്, ഞാനും കണ്ണനും കൂടിയും പോയിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്നത്.
അപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. അവിടെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ കിട്ടിയിട്ട് വേണ്ടേ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ചോക്കി ചോക്കി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ കേൾക്കുകയാണ്. അനുട്ടി പറയണതാണ് കേട്ടോ ഓരോരോ മിഠായിന്റെ പേരൊക്കെ. ഇനിയിപ്പോൾ വേഗം സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന സ്ഥിതിക്ക് വേഗം ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നാക്കി എടുക്കണ്ടേ. അതൊക്കെ ഒന്ന് നന്നാക്കി അരിഞ്ഞ് സെറ്റാവണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ബിരിയാണി എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ളത് തന്നെയാണ്. നെയ്ച്ചോറാണെങ്കിൽ എനിക്ക് തോന്നുന്നു അത്ര പണിയില്ലാന്ന്. അപ്പോൾ ചേച്ചി ഇത് അവിടെ ഉമ്മർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മിഠായി ചേച്ചിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് കൊടുത്തോന്നൊക്കെയാണ് കണ്ണനോട് ചോദിക്കുന്നത്. അപ്പോൾ ചേച്ചി വന്നിട്ട് എന്തോ അങ്ങോട്ട് മിണ്ടിയിട്ടില്ല തോന്നുന്നു കേട്ടോ. നന്ദു എന്തോ ഒരു കുറുമ്പിലാണ് അവിടെ ആ സെറ്റ് ഇട്ടോടത്തുണ്ട്. ചിലപ്പോൾ അങ്ങനെയാണ്, മിണ്ടാൻ ഭയങ്കര പണിയാണ് കേട്ടോ. ചിലപ്പോൾ നല്ല വർത്താനമാവും. ഞാൻ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ എന്റെ അടുത്തേക്ക് ഓടി വരും. ചിലപ്പോൾ അതിന് വേണ്ടി ഞാൻ വന്ന ഭാവം തന്നെ നടിക്കൂല കേട്ടോ, അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ പറയും ഞാൻ ഇനി ഇങ്ങോട്ട് വരൂല, കച്ചവടം കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം എന്നോട് വേഗം വർത്താനത്തിന് വരും. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമാണ് കേട്ടോ നന്ദുവിന്. കണ്ണനാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കണത്. എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് നടക്കാൻ വയ്യല്ല. നമുക്ക് എവിടെയെങ്കിലും സ്റ്റാൻഡുമ്മ വെച്ചിട്ട് അത് ഒരു ഭാഗത്ത് മാത്രം വെക്കാനേ പറ്റുള്ളൂ. ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാവുമ്പോൾ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആവുമ്പോൾ ഓരോരുത്തർ ആരെങ്കിലുമൊക്കെ നമുക്ക് വീഡിയോ എടുത്ത് തരണം, അപ്പോഴേ ശരിയാവുള്ളൂ. അപ്പോൾ മിന്നു ആ മിഠായി തന്നപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ വീഡിയോ എടുക്കല്ലേ, ഇതൊന്നും എടുക്കല്ലേ, എന്റെ കൂട്ടുകാരികൾ എന്നെ കളിയാക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കട്ടാക്കിക്കൊണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ എന്തായാലും കട്ടാക്കിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ വേഗം ഉള്ളിയൊക്കെ നന്നാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു മുറത്തേക്ക് ഇതാക്കണേ. ഉള്ളിയും കിഴങ്ങും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നാക്കണ സമയത്ത് രണ്ടാക്കും കണ്ണെന്ന് നല്ലോണം കണ്ണുനീര് വരുന്നുണ്ട്. അപ്പോൾ നിന്ന് നന്നാക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുക ഇത്ര പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഇരുന്ന് നന്നാക്കുന്ന സമയത്ത് നീര് പെട്ടെന്ന് കണ്ണിലേക്ക് തെറിക്കും തോന്നണേ. എന്തായാലും നന്നാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാളും മൂക്കൊക്കെ വലിച്ച് കണ്ണീരൊക്കെ വന്ന് അങ്ങനെ നന്നാക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഇതാക്കണേ ചെറിയുള്ളിയും വെളുത്തുള്ളിയും എടുത്തിട്ട് ഉമ്മറത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓലോട് വർത്താനവും പറയാം, നന്നാക്കും ചെയ്യാൻ എഴുതിയിട്ട് ഉമ്മറത്തിരുന്നിട്ടാണ് ചേച്ചി നന്നാക്കണത് കേട്ടോ. പിന്നെ ഇതാക്കണേ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചേച്ചി നന്നാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവരിവിടെ കഴുകിയിട്ട് അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി അവിടെ ഉമ്മറത്തും കുറച്ച് അരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരോ പണികളിലാണ്. എല്ലാവരും കൂടെ കൂടുമ്പോൾ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്താൽ ശരിക്കും എന്താ പറയുക, ഒരുപാട് സമയം എടുക്കും കേട്ടോ. നേരെ മറിച്ച് എല്ലാവരും കൂടി ആകുമ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാകും. അപ്പോൾ ഞാൻ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ നന്നാക്കലും പിടിക്കലൊക്കെ തുടങ്ങിയത്. 1 മണി കഴിഞ്ഞിട്ടുണ്ട് സമയം. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും മിന്നും ഓരൊക്കെ വന്ന സമയത്ത് അച്ഛൻ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കഷ്ണ മീനാണ്. അപ്പോൾ അത് അമ്മ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. രാവിലെ പിന്നെ കറി ഉണ്ടാക്കിയതല്ലേ, ഞാൻ ഉച്ചത്തേക്ക് പാർട്സ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അമ്മ അത് വേഗം നന്നാക്കുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ഇവർ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ആ പാർട്സ് ഫ്രിഡ്ജിക്ക് വെച്ചിട്ട് മീനാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരിവിടെ ഏതായാലും ഉള്ളിയൊക്കെ ശരിയാക്കല്ലേ, അപ്പോൾ ഞാൻ അവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ പണികളും ഇങ്ങോട്ട് ഒതുക്കാമല്ലോ.
അപ്പോൾ ഇവിടെ അമ്മച്ചിയും പേരക്കുട്ടിയും കൂടിയും ഒരു നല്ല പണിയിലാണ് കേട്ടോ. ഫാനിൻ്റെ ഉള്ളിൽ ചെമ്പ് കമ്പി ഉണ്ടാവും, അതെടുക്കണ പണിയിലാണ് രണ്ടാളും കൂടി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇതാക്കണ അരിയലും പിടിക്കലും ചതക്കലുമായിട്ട് അങ്ങനത്തെ ഓരോ പണികളിലാണ്. അമ്മയാണെങ്കിൽ അപ്പുറത്ത് നമ്മളെ മീൻ വെക്കുന്ന പരിപാടിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ വെന്തിട്ടുണ്ട്. മീൻ വരട്ടിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മ മീൻ വെന്തതിന് ശേഷം ഇതാക്കണേ നമ്മളെ വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട്. വെള്ളപ്പത്തേക്ക് ഒരു കറി വേണമല്ലോ ചിക്കൻ കൊണ്ട്. അപ്പോൾ ആ ചിക്കൻ കറിക്കുള്ള നാളികേരം അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ പണികളിങ്ങനെ ചെയ്ത് വെക്കാമല്ലോ, വെറുതെ ഒക്കെ ഗ്യാസുമ്മ ഉണ്ടാക്കണ്ടല്ലോ പറഞ്ഞിട്ട് അമ്മ വേഗം അടുപ്പിൽ തീ കത്തിച്ചു കേട്ടോ. അപ്പോൾ അടുപ്പൊഴിഞ്ഞ സ്ഥിതിക്ക് കുക്കറിൽ ഇതാക്കണ ബീഫ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് വേവിക്കാൻ വെച്ച സമയത്ത് ഒരു ചെറിയൊരു സ്പൂൺ ഒരു സ്പൂണ് ഉലുവയും അതേപോലെ മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്തിട്ടാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പം പപ്പടവും മീൻ വരട്ടിയതും അതേപോലെ കറിയും അച്ചാറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും ഉണ്ടെങ്കിലും നമ്മളങ്ങനെ മേശയമ്മ ഇരിക്കലൊന്നുമില്ല കേട്ടോ. കൂട്ടുകാരെപ്പോഴും കാണുന്നതല്ലേ. എപ്പോഴെങ്കിലും തോന്നുന്ന സമയത്തൊക്കെ മേശയമ്മ ഇരിക്കുന്നല്ലാതെ എപ്പോഴും അങ്ങനെ ഓടിപ്പോയിട്ട് മേശയമ്മ ഇരിക്കൊന്നുമില്ല കേട്ടോ. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് കൂടെ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വീണ്ടും അടുത്ത പണിക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓളോട് സലാഡ് ഉണ്ടാക്കാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒരു ക്യാരറ്റും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഓള് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇതാക്കണ തീ കത്തിക്കാനുള്ള അടുപ്പൊക്കെ റെഡിയാക്കി തന്നിരുന്നു കേട്ടോ അച്ഛ. ഇതിന് കുഴി ഉണ്ടായിരുന്നില്ല, നമ്മൾ പായസം വെക്കുന്ന അടുപ്പ് തന്നെയാണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കുഴിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. Thank.